ഹലോ ഫ്രണ്ട്സ്, അപ്പോഴേ ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് നമ്മുടെ ശിവരാത്രിയോടനുബന്ധിച്ച് നമ്മുടെ ആർപ്പൂക്കരയിൽ ഇന്നലത്തെ ഘോഷയാത്രയാണ് കേട്ടോ. അപ്പോഴത്തേക്കിന് അത് എവിടെ നിന്നാണെന്നറിയോ? ഈ ചൂരക്കാവ് ദേവീക്ഷേത്രത്തിൽ നിന്നാണ് ഘോഷയാത്ര പുറപ്പെട്ടത്. എന്നിട്ട് അത് ശ്രീ മഹാദേവ ക്ഷേത്രമായ കുന്നത്തൃക്ക അമ്പലത്തിലാണ് എത്തിച്ചേരുന്നത്. അപ്പോഴത്തേക്കിന് അതിൻ്റെ ചില ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോഴത്തേക്കിനും നല്ല കരകാട്ടവും നല്ല ചെണ്ടമേളവും ഒക്കെയായിട്ട് ദേവീക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ടു കേട്ടോ. ഈ വണ്ടി കവലയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പുറകെ താലപ്പൊലി ഘോഷയാത്രയും ഉണ്ട് കേട്ടോ. കുഞ്ഞാപ്പൻ അവിടെ ഫോണും പിടിച്ചോണ്ട് നിൽപ്പുണ്ട് കേട്ടോ. ഞങ്ങളും ആ സൈഡിലൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങളെ കാണത്തില്ല. നല്ല കരകാട്ടവും നല്ല ചെണ്ടമേളവും ഒക്കെ നല്ല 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 രസമായിരുന്നു. എന്ത് ഭംഗിയായിരുന്നെന്നറിയാവോ? നല്ല രസമായിരുന്നേ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനും കാണണേ. അങ്ങനെ താലപ്പൊലിയുടെ പുറകെ നമ്മുടെ ശ്രീ മഹാദേവൻ്റെ തിടമ്പ് ഏന്തിയ വണ്ടി നമ്മുടെ കവലയിലെത്തിയിട്ടുണ്ട് കേട്ടോ. പുറകെ കരകാട്ടക്കാരും ഉണ്ട് കേട്ടോ. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. അവരുടെ തുള്ളലൊന്ന് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ടാണ് അവർ ചുവട് വയ്ക്കുന്നത്. ഒരു രക്ഷയില്ല, പറയാതിരിക്കാൻ വയ്യ.
അവർ രൂപ വഴി കിടക്കുന്ന കടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ആ കാഴ്ച കണ്ടോ? ആ രണ്ട് നോട്ടും കൂടെ ഒന്നിച്ച് വെച്ചിട്ട് അവരത് ഒന്നിച്ച് കടിച്ചെടുക്കുക കേട്ടോ. നല്ല രസമുണ്ടല്ലേ? മറ്റേ അത് കണ്ടോ, ചെണ്ടും താഴെ പോകാതെയാണ് അവരും അത് കടിച്ചെടുക്കുന്നത്. എന്ത് രസമല്ലേ? അങ്ങനെ അതും കടിച്ചെടുത്തു കേട്ടോ. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ.